Headlights on the highway. If you only knew, being back here always makes me think of you.
When the world is sleeping, do you think of me? With the road ahead's coming back again, coming.
അങ്ങനെ ദേ ഉച്ചയായപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഗ്രേസിൻ്റെ സൈക്കിൾ എടുത്തിട്ടായിരുന്നു വന്നായിരുന്നത്. വന്നപ്പോൾ തന്നെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എല്ലാവർക്കുള്ള ഫുഡ് ഞാൻ കൊടുക്കുകയാണ്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും മമ്മ അടുക്കളയിൽ കുക്കിംഗ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മോര് കറിയാണ്. അപ്പോൾ കറി അത്യാവശ്യം ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ അതിനുള്ള പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. സ്റ്റീവും റെബേക്കയും ജെയ്സും എല്ലാവരും ഉണ്ട്. ചേട്ടൻ്റെ പിള്ളേരും ഇമ്മാനും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. എന്നാലും അവർക്കതൊരു വിഷയമല്ല, അവർ ഭയങ്കര കളി നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതേ മമ്മി കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കറീനെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഓൾറെഡി ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നതെങ്കിലും അമ്മയുടെ ഭക്ഷണം കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ എന്തായാലും കറിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ദേ മോര് കറി ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു എന്നാ കല്യാണം എന്ന്. അടുത്ത മാസമല്ല, അടുത്ത മാസമാണ് കല്യാണം. കാരണം ഇനി 2-3 ആഴ്ചയും കൂടി ഉള്ളൂ. സെപ്റ്റംബർ മാസമാണ് കല്യാണം. അപ്പോൾ അതിനുള്ള ഒരുക്കമാണ് കേട്ടോ, എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ അങ്ങനെ ഓരോ സൈഡിൽ നിന്ന് ഓരോ ഒരുക്കങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവരാണ് കേട്ടോ ഇപ്പോൾ ഭയങ്കര കമ്പനി. റെബേക്ക കുട്ടിയും സ്റ്റീവാണ് ഇപ്പോൾ കമ്പനി. പിന്നെ ദേ മമ്മി പയറ് ബീൻസും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കൂടി ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകൊക്കെ ഇട്ട് ഉപ്പും എല്ലാം ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തേങ്ങ ഞാൻ ചിരവി കൊടുത്തു. അപ്പോൾ തേങ്ങ ഒക്കെ ചിരവിയിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കി അങ്ങനെ ദേ ഉപ്പേരി ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറും കുത്തരിച്ചോറും മോരുകറിയും ഉപ്പേരിയും കൂട്ടി അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ബഹളവും ഒച്ചയും ബഹളവും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ പേർക്ക് ബോറടിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ നോക്കിയപ്പം 2-3 പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മനുവിനോട് പറഞ്ഞു നമുക്ക് രണ്ടു കൂടി കുഞ്ഞി കുഞ്ഞി പഴം ഉണ്ടാക്കാം, പഴംപൊരി ഉണ്ടാക്കാം, പഴമല്ല പഴംപൊരി ഉണ്ടാക്കാം ഫ്രഞ്ച് ഫ്രൈയുടെ ആ ഒരു സ്റ്റൈലിൽ. കാരണം കുറച്ച് പഴമുള്ളൂ, അപ്പോൾ എല്ലാവർക്കും കൂടി തികയും വേണം, പിള്ളേർക്ക് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നുകയും വേണം. സ്റ്റീവാണെങ്കിൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, മമ്മിയും കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, മമ്മിയുടെ കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി അവൻ. അത് കഴിഞ്ഞപ്പോഴേക്കും അവന് എഴുന്നേറ്റ് വിട്ടു. അപ്പം ഞാനും ഇമ്മാനും കൂടിയായിരുന്നു പഴംപൊരിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. രസമായിരുന്നു വർത്താനൊക്കെ പറഞ്ഞ്. പക്ഷെ വീഡിയോ ആയിട്ടൊന്നും അങ്ങനെ എടുത്തില്ലായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ ആയിട്ടൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ സ്റ്റീവ് അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റു. മമ്മി ഇപ്പോഴും ഉറങ്ങുക. അപ്പം ഞങ്ങൾ ഇപ്പോൾ വർത്താനൊക്കെ പറഞ്ഞ് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കുഞ്ഞി പഴംപൊരി മീൻസ് സാധാ ബാറ്റർ തന്നെ, മൈദപ്പൊടിയിൽ കുറച്ച് എള്ളിട്ടായിരുന്നു, പഞ്ചസാരയും അതൊക്കെ ഇട്ട് പിള്ളേർക്ക് കാണുമ്പോൾ ഒരു കൗതുകം തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ബനാന ഫ്രഞ്ച് ഫ്രൈ ആന്നൊക്കെ ഞാൻ വെറുതെ തട്ടി വിട്ടു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഇത് പഴംപൊരിയല്ലേ എന്ന് പറഞ്ഞ് എന്നെ പുച്ഛിച്ചായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, ഇത് കഴിഞ്ഞ് എല്ലാവർക്കും കൂടി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. പിന്നെന്താ, ചേട്ടനും ജാസ്മിൻ ഒക്കെ പുറത്തേക്ക് പോയേക്കാം. അവർ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എത്തുള്ളൂ. അപ്പം അങ്ങനെ ദേ ഫൈനലി പഴംപൊരി ഒരു ട്രിപ്പ് പോയി കഴിച്ചു. അടുത്ത ട്രിപ്പ് ദേ ഉണ്ടാക്കിയത് അടച്ച് വെച്ചു കേട്ടാ. പിന്നെ മമ്മി ഇന്ന് കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒരു ബീഫൊക്കെ മേടിച്ച് വേവിച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പൊടിച്ച് അവിടെ അടുക്കളയിൽ അങ്ങനത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോഴേക്കും ഇവരിതേ പുറത്ത് പോയി അവർ തിരിച്ചെത്തി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുക്ക് ചെയ്ത വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല കേട്ടോ. കാരണം പിള്ളേരെല്ലാവരും ഭയങ്കര ബഹളവും അതും ഇതൊക്കെയായിരുന്നു. കണ്ടിന്യൂസ് മമ്മിയുടെ അടുത്ത് അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ സവോളയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ എന്നിട്ട് അങ്ങനെ എന്താ ഇതിനാവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ എടുത്ത് ചോപ്പറിൽ ചോപ്പ് ചെയ്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് അങ്ങനെ നല്ലോണം ഫ്രൈ ചെയ്ത് ബീഫ് കട്ട്ലറ്റാണ് കേട്ടോ ഉണ്ടാക്കണത്. മമ്മിയുടെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു ബീഫ് കട്ട്ലറ്റ്. പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. മമ്മിയുടെ കട്ട്ലറ്റ് സൂപ്പറാണ് കേട്ടോ. ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇടും. മീൻസ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് കൂടുതലായിരിക്കും, നമുക്ക് ഇറച്ചിയൊന്നും അങ്ങനെ കടിക്കാൻ കിട്ടില്ലല്ലോ. ഇതാവുമ്പോൾ മമ്മിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഹോം മെയ്ഡ് എപ്പോഴും ഹോം മെയ്ഡിൻ്റെ പവർ ഉണ്ടല്ലോ. നല്ല സൂപ്പറായിട്ട് ബീഫ് കുറേയൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുക. നമുക്ക് ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ മനസ്സും വയറും നിറയുന്ന പറഞ്ഞ പോലെ ആ ഒരു സംതൃപ്തി കിട്ടും. അപ്പം അങ്ങനെ ദേ മമ്മി അങ്ങനെ പണികളൊക്കെ സൈഡിൽ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും മൂത്ത ആങ്ങളത് ഇത് കുഴച്ചുകൊണ്ടിരിക്കുന്നു. ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ മാഷ് ചെയ്ത് കൊടുത്തു. പിന്നെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ജാസ്മിനെ ഞങ്ങളെല്ലാവരും കൂടി ഇത് റോൾ ചെയ്തു. അപ്പോൾ ഇനി മുക്കിപ്പൊരിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അത് കഴിയുമ്പോഴേക്ക് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവും. രാത്രിക്ക് ഭക്ഷണം കഴിക്കാൻ അതിനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ കൊച്ചു വിശേഷങ്ങൾ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. പിള്ളേരുടെ കൂട്ടം ഓട്ടവും ചാട്ടവും ഓരോ ഹെൽപ്പും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.